ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ രാഹുൽ ഗാന്ധിന്റെ വോട്ടധികാർ യാത്രയെ കുറിച്ച് തന്നെയാണ്. അതിനെപ്പറ്റി എന്താണ് ഇങ്ങനെ സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് തന്നെയാണ് ഒരു ഇന്ത്യൻ പൗരൻ സംസാരിക്കേണ്ടത് തന്നെയാണ് എന്റെ ബോധ്യം. നിങ്ങളിപ്പോ കേരളത്തിൽ കുറെ ആൾക്കാർ കാണുന്നുണ്ട് രാഹുൽ ഗാന്ധിന്റെ വോട്ടധികാർ യാത്രയെ പറ്റി ഒരു അക്ഷരം മുണ്ടില്ല. പക്ഷെ നമ്മൾ ബി ജെ പിക്കെതിരെയാണ് ബി ജെ പിക്കെതിരെയാണെന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തട്ടിവിടുന്ന ആൾക്കാർ കാണുന്നുണ്ടാവും. നിങ്ങൾ ഉറപ്പിച്ചോ, വോട്ടധികാർ യാത്രക്ക് രാഹുൽ ഗാന്ധിനെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ അവർ ബി ജെ പിക്കെതിരാണെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. കാരണം നമ്മുടെ രാജ്യം ഇത്രയും വലിയൊരു ആപത്തിനെ നേരിടുമ്പം ഒറ്റ ഏകദേശം ഒറ്റക്ക് തന്നെയാണ് അദ്ദേഹം ഈ യാത്ര ഇത്ര വരെ എത്തിച്ചത്. ആ അദ്ദേഹത്തിന് വേണ്ടി ഒന്നും സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ബി ജെ പിക്കെതിരാണെന്ന് നമ്മൾ വിശ്വസിക്കുക? കേരളത്തിൽ കുറെ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് ബി ജെ പിക്കെതിരാണെന്നും പറഞ്ഞിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്? അവർ കേരളത്തിലെ രാഷ്ട്രീയം മാത്രം അവർക്ക് വേണ്ടു. കേരളത്തിൽ എങ്ങനെ ഭരണം പിടിക്കുക, അല്ലെങ്കിൽ കേരളത്തിൽ എങ്ങനെ ഭരണം നിലനിർത്താം. അതിൽ ഞാൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിശിതമായി വിമർശിക്കുന്നുണ്ട്. അതായത് സി പി എം ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ലീഗ് ആയാലും ശരി, അവർക്ക് ഈ കേരളത്തിലെ കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി എന്ത് നടക്കുന്നവർക്ക് യാതൊരു ചിന്തയില്ല. കേരളം എങ്ങനെ പിടിക്കുക എന്ന് മാത്രം. ഇതേ പോക്കുപോയ കേരളത്തിലെ നിയമസഭ പോയിട്ട് കേരളത്തിലെ പഞ്ചായത്ത് ഒരു മെമ്പർ സ്ഥാനം പോലും കിട്ടാത്ത കാലം വിദൂരമല്ലാന്ന് ഇവർക്ക് എപ്പോഴാണ് മനസ്സിലാവുക? ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നെങ്കിൽ നമ്മളെ ഉണ്ണി സാർ കേരളത്തിൽ ഞാൻ ഇപ്പോഴും പറയും മാധ്യമ പ്രവർത്തകൻ എന്ന ലേബലിൽ വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ ഒരേ ഒരാൾ ഈ ഉണ്ണി സാറാണ്. അദ്ദേഹം ഇപ്പോൾ പോയി വീണത് ചാണകക്കുണ്ടിലാണെങ്കിലും ഏഷ്യാനെറ്റ് എന്ന ചാണകക്കുണ്ടിലാണെങ്കിലും എന്ത് ചാണകമുണ്ടെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് നട്ടെല്ലുണ്ടെങ്കിലും ഒരു ചാണകവും ഒരഴുക്കും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പറ്റില്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കേട്ടിട്ടെങ്കിലും ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ എത്രമാത്രം ബാധിക്കുമെന്നും അതിൽ ഇന്ത്യാ സഖ്യം വിജയിക്കുക എന്നുള്ളത് എത്രമാത്രം ഗൗരവമുള്ളതാണെന്നും കുറച്ചെങ്കിലും ബോധമുള്ളവർക്ക് മനസ്സിലാവും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ബോധമില്ലാത്ത കുറെ എണ്ണമുണ്ട്. കുറച്ചെങ്കിലും ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ ഉണ്ണി സാറിന്റെ നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകന്റെ ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുകയാണ്. വാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ട് അധികാർ യാത്ര ഇന്നിപ്പോൾ ബീഹാറിന്റെ തലസ്ഥാനമായ പറ്റ്നയിൽ സമാപിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ഈ യാത്രയുടെ പ്രത്യേകത, അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്നതാണ് സർജിക്കൽ സ്ട്രൈക്ക് പരിശോധിക്കാൻ പോകുന്നത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് രാഹുൽ ഗാന്ധി യാത്ര ചെയ്തത്. ഇരുപത്തിയഞ്ച് ജില്ലകളിൽ നിന്നായി ഏതാണ്ട് നൂറ്റി പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ് ഈ പറയുന്ന വോട്ട് അധികാർ യാത്ര കടന്നുപോയത്. നമുക്കറിയുന്നത് പോലെ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായി തന്നെയാണ് വോട്ടർ വോട്ട് അധികാർ യാത്രയും സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായിരുന്നു ഭാരത് ജോഡോ യാത്രയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്? നമുക്കൊക്കെ അറിയാമല്ലോ, ഈ രാജ്യത്ത് പ്രതിപക്ഷം എന്ന് പറയുന്ന ഒന്നില്ലാതിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഭാരത് ജോഡോ യാത്ര എന്ന പേരിൽ ഒരു പദയാത്ര സംഘടിപ്പിച്ചത്. ആ പദയാത്ര കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയം മാറി മറിയുന്നതാണ് നമ്മൾ കണ്ടത്. രാജ്യത്താദ്യമായി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടായി. അതുപോലെ തന്നെ പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യം എന്നൊരു മുന്നണി ഉണ്ടായി. എന്ന് മാത്രവുമല്ല, രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു പ്രതിഷ്ഠ നേടിയത് തന്നെ ഈ പറയുന്ന ഭാരത് ജോഡോ യാത്രയിലൂടെയായിരുന്നു. അത്തരത്തിലൊരു യാത്രയ്ക്ക് സമാനമായിട്ടുള്ള യാത്രയാണ് ബീഹാറിൽ കഴിഞ്ഞ പതിനാറ് ദിവസമായി രാഹുൽ ഗാന്ധി നടത്തിയത്, വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്നത്. എന്ന് മാത്രവുമല്ല, ആ വോട്ട് അധികാർ യാത്രയിലൂടെ യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തെ പുനരുജ്ജീവിപ്പിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ മുതൽ സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനായ അഖിലേഷ് യാദവ് വരെ ഈ യാത്രയിൽ പങ്കെടുക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഈ യാത്ര സമാപിച്ചിരിക്കുന്നത്? പറ്റ്നയിലെ ഗാന്ധി മൈതാനത്താണ് യാത്ര സമാപിച്ചത്. ആ ഗാന്ധി പാർക്കിൽ നിന്ന് ഒരു പദയാത്രയായി പറ്റ്ന ഹൈക്കോടതിക്ക് മുന്നിലുള്ള ബി ആർ അംബേദ്കറിന്റെ പ്രതിമയിലേക്ക് രാഹുൽ ഗാന്ധിയും സംഘവും എത്തുമ്പോൾ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഗാന്ധി സേ അംബേദ്കർ എന്നാണ്. അതായത് ഗാന്ധി ഭാവന ചെയ്ത രാമരാജ്യത്തിൽ നിന്നും അവർണർക്കും അധസ്ഥിതർക്കും പിന്നാക്കക്കാർക്കും ദളിതർക്കും ഒക്കെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യനിർമ്മാണം ഭാവന ചെയ്ത അംബേദ്കറിന്റെ പ്രതിമയിലേക്കാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പദയാത്ര യാത്ര ചെയ്യുകയും അവിടെയാണ് അത് സമാപിക്കുകയും ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ സന്ദേശമാണ് രാജ്യത്തിനും പ്രത്യേകിച്ച് ബീഹാറിനും നൽകുന്നത്. നമുക്കറിയാമല്ലോ, ബീഹാറിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത സംസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ പതനം ബീഹാറിൽ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അവസാനമായി ബീഹാറിൽ കോൺഗ്രസിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്. അയാളുടെ പേര് ജഗന്നാഥ് മിശ്ര എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബീഹാറിൽ ഒരു വലിയ കലാപമുണ്ടായി. ആ കലാപത്തിന്റെ പേരാണ് ഭഗൽപൂർ കലാപം എന്ന് പറയുന്നത്. ബി ജെ പി അയോധ്യ പ്രസ്ഥാനം, രാമജന്മഭൂമി പ്രസ്ഥാനം ആരംഭിച്ച കാലഘട്ടമാണത്. ആ സമയത്ത് ഭഗൽപൂരിൽ രാമശിലാ യാത്ര എന്ന് പറയുന്ന വലിയൊരു യാത്ര ബി ജെ പി സംഘടിപ്പിക്കുകയുണ്ടായി. അതായത് അയോധ്യ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഇഷ്ടികകൾ സമാഹരിക്കുന്ന ഒരു യാത്രയായിരുന്നു ഈ രാംശിലാ യാത്ര എന്ന് പറയുന്നത്. ആ യാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടാവുകയും തുടർന്ന് രണ്ട് മാസത്തോളമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബീഹാർ നിന്ന് കത്തിയത്. അത് ഭഗൽപൂർ എന്ന് പറയുന്ന ജില്ലയിലായിരുന്നു. ഭഗൽപൂരിന് ചുറ്റുമായിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാമങ്ങളും ആ കലാപത്തിൽ കത്തിയമർന്നു എന്ന് മാത്രമല്ല, ഏതാണ്ട് ആയിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. അന്ന് യഥാർത്ഥത്തിൽ ബീഹാർ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ മിശ്രയായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന നിഷ്ക്രിയമായി ഒരു സർക്കാർ കയ്യും കെട്ടി കലാപത്തിന് മുമ്പിൽ നോക്കി നിന്നു എന്ന പരാതി വളരെ ശക്തമായി ഇന്ത്യയിലെമ്പാടും ഉയർന്നു. അങ്ങനെ കോൺഗ്രസ് യഥാർത്ഥത്തിൽ ബീഹാറിൽ നിന്ന് തൂത്തെറിയപ്പെടുകയാണ് ചെയ്തത്. ഒരർത്ഥത്തിൽ പിന്നീട് വന്നിട്ടുള്ള അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളെല്ലാം ആ ആരോപണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു രാഷ്ട്രീയ വില ഭഗൽപൂർ കലാപത്തിന്റെ പേരിൽ കോൺഗ്രസിന് നേരിടേണ്ടി വന്നു, കോൺഗ്രസിന് നൽകേണ്ടി വന്നു. അങ്ങനെ ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. ആ ബീഹാറിൽ അതോടുകൂടി കോൺഗ്രസ് നാമാവശേഷമാകുന്നു. പിന്നീട് ഇങ്ങോട്ട് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ഒക്കെ മാറി മാറി മുഖ്യമന്ത്രിയാകുന്നതാണ് നമ്മൾ കണ്ടത്. എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ കലാപത്തിന്റെ കാരണം എന്ന് പറയുന്നത് രാംശിലാ യാത്രയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ രാംശിലാ യാത്ര സംഘടിപ്പിച്ച ബി ജെ പി പിന്നീട് സഖ്യഭരണത്തിലൂടെ പലപ്പോഴും ബീഹാറിൽ അധികാരത്തിൽ വരികയും ചെയ്തു. ആ അർത്ഥത്തിലൊക്കെ വലിയ രാഷ്ട്രീയ വിലയാണ് ബീഹാറിൽ കോൺഗ്രസിന് നൽകേണ്ടി വന്നത്. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അംഗ നിയമസഭയിൽ പത്തൊമ്പത് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് കേവലം ഒമ്പത് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട് മാത്രമാണ്. അപ്പോൾ ബീഹാർ എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനമല്ല. എങ്കിൽ കൂടിയും രാഹുൽ ഗാന്ധി വലിയൊരു യാത്രയാണ് കഴിഞ്ഞ പതിനാറ് ദിവസമായി ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ട് നടത്തിയത്. അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ മുഖം എന്ന് പറയുന്നത് രാഷ്ട്രീയ ജനതാദളാണ്, ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്നത് തേജസ്വി യാദവാണ്. അവിടെ ഇടതുപക്ഷവും ഈ പറയുന്ന മഹാസഖ്യത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ജനതാദൾ അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തെ അധികാരത്തിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബീഹാർ ഇത്രയും വലിയൊരു രാഷ്ട്രീയ പരിപാടിക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങി പുറപ്പെട്ടത്. എന്തുകൊണ്ടാണ് നമുക്കറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. ബീഹാറിൽ നിന്നാണല്ലോ ഇന്ത്യ സഖ്യം ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാർ ആയിരുന്നല്ലോ ഇന്ത്യ സഖ്യത്തിന്റെ പ്രോദ്ഘാടകരിൽ ഒരാൾ. അദ്ദേഹം പറയും ഈ ഇന്ത്യ സഖ്യം വിട്ടുപോവുകയും പിന്നീട് ബീഹാർ എൻ ഡി എക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ശക്തമായ വിജയം നേടിയ സംസ്ഥാനമായിരുന്നു ബീഹാർ. ഉത്തർപ്രദേശ് ഇന്ത്യ സഖ്യത്തോടൊപ്പം നിന്നു, മഹാരാഷ്ട്ര പോലെ സംസ്ഥാനം ഇന്ത്യ സഖ്യത്തോടൊപ്പം നിന്നു. പക്ഷേ ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ബീഹാർ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിന്നില്ല. ആകെ ഉണ്ടായിരുന്ന നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് ലോക്സഭാ സീറ്റും എൻ ഡി എ പിടിച്ചടക്കി. അതിൽ പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ നേടിയ നിതീഷ് കുമാറാണ്. ബി ജെ പി ന്യൂനപക്ഷമായെങ്കിലും നോക്കൂ, എൻ ഡി എ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് നിതീഷ് കുമാറിന്റെ ഈ പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയോടുകൂടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ബീഹാർ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ബീഹാറിനെ പിടിച്ചെടുക്കുക എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. എന്ന് മാത്രമല്ല, ഇരുപത്തിനാലിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ മുന്നേറിയപ്പോൾ അതിനുശേഷം നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തകിടം മറിയുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ സഖ്യം ഹരിയാന അനായാസമായി വിജയിച്ചു വരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ത്യ സഖ്യത്തിന് നഷ്ടമായി, കോൺഗ്രസ് നഷ്ടമായി. മഹാരാഷ്ട്ര അനായാസം വിജയിച്ചു വരുമെന്ന് വിചാരിച്ചു, പക്ഷേ എൻ ഡി എക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷമാണ് മഹാരാഷ്ട്രയിൽ ലഭിച്ചത്. അതൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് കൂടി യഥാർത്ഥത്തിൽ ബീഹാർ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയ ആവശ്യമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്ന വലിയൊരു പരിപാടി ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് കോൺഗ്രസ്, രാഹുൽ ഗാന്ധി ബീഹാറിൽ നടപ്പാക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ നിന്ന് കോൺഗ്രസ് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു ആരോപണമാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വോട്ട് കൊള്ള എന്ന് പറയുന്നത്, വോട്ട് ചോരി എന്ന് പറയുന്ന വലിയ ആരോപണം രാഹുൽ ഗാന്ധി നടത്തുകയുണ്ടായി. ആ ആരോപണം എന്ന് പറയുന്നത് കർണാടകയിലെ മഹാദേവപുര എന്ന് പറയുന്ന അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ അധികം ചേർത്തുകൊണ്ടാണ് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം ബി ജെ പി നേടിയത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്താ സമ്മേളനം തന്നെ രാഹുൽ ഗാന്ധി നടത്തുകയുണ്ടായി. അത് ഉയർത്തിവിട്ട രാഷ്ട്രീയ കൊടുങ്കാറ്റ് ചെറുതൊന്നുമല്ല. അപ്പോൾ ആ വോട്ട് തെഫ്റ്റ് അഥവാ വോട്ട് കൊള്ള എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഈ രാഷ്ട്രീയ പദയാത്ര നടത്തിയിരിക്കുന്നത്. ഈ ആരോപണത്തിന് എത്ര ജനപിന്തുണയുണ്ട് എന്ന് കൂടി തെളിയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും ബീഹാറിൽ നടക്കാൻ ഇരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുമാത്രമല്ല, എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ മുഴുവൻ കുത്തിനിറച്ച് ബി ജെ പി വോട്ടർ പട്ടികയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, തങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആളുകളെ, തങ്ങൾക്കെതിരായ ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു എന്നൊരു ആരോപണം കൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമാണ് ബീഹാറിൽ നടന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം പേരെയാണ് കേട്ടോ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ പുറത്താക്കിയിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ. നോക്കൂ, ബീഹാറിലെ ആകെ വോട്ടിംഗ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്, ജനസംഖ്യ എന്ന് പറയുന്നത് എട്ട് കോടിയാണ്. എട്ട് കോടി വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്ത് ഈ പറയുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയതിനു ശേഷം അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേർ പുറത്തായിരിക്കുകയാണ്. ഈ പുറത്താക്കപ്പെട്ടവർ ആരാണ് എന്ന് the Hindu report ചെയ്തിട്ടുണ്ട്. ദ ഹിന്ദു പറയുന്നു മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് വലിയ രീതിയിൽ പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഏറ്റവും ആധിപത്യമുള്ള ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്ര ശക്തമായ ഒരു ആരോപണം നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന വോട്ടർ അധികാർ യാത്രയും രാഹുൽ ഗാന്ധി സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടു മാസത്തിന് ശേഷം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ പറയുന്ന അറുപത്തിയഞ്ച് ലക്ഷം പേർ പുറത്താകുക എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കണക്ക് മനസ്സിലാക്കണം. അത് ബീഹാറിനെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപതിലാണല്ലോ അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടന്നത്. ഇപ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ അധികാരത്തിലിരിക്കുന്നത് കേവലം രണ്ട് സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വേണം കേവല ഭൂരിപക്ഷത്തിന്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ അംഗബലം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ്. അതായത് വെറും രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ നിതീഷ് കുമാറും എൻ ഡി എയും ബീഹാറിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യം കണക്ക് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. യഥാർത്ഥത്തിൽ എൻ ഡി എക്കും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും ഇടയിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് കേവലം പതിനോരായിരത്തി നൂറ്റി അൻപത് വോട്ടുകൾ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, പതിനോരായിരത്തി നൂറ്റി അൻപത് വോട്ടുകളുടെ വ്യത്യാസത്തിൽ ഒരു മുന്നണി സർക്കാർ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്ര വളരെ ചെറിയ, വളരെ നെഗ്ലിജിബിൾ ആയ ഭൂരിപക്ഷത്തിലാണ് എൻ ഡി എ അവിടെ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ വോട്ടർ പട്ടിക വളരെ പ്രധാനമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളോട് വളരെ പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് ഈ ബീഹാർ നിയമസഭയിൽ പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആയിരം വോട്ടിന് താഴെയായിരുന്നു. ഒരു ഉദാഹരണം നോക്കൂ, നളന്ദ ജില്ലയിലെ ഹിൽസ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം, അവിടെ ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥി ജയിച്ചത് കേവലം പന്ത്രണ്ട് വോട്ടുകൾക്കാണ്. നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമുണ്ട്, നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമുണ്ട്. ഏതാണ്ട് ക്ലോസ് കണ്ടസ്റ്റ് നടക്കുന്ന നാൽപ്പതോളം മണ്ഡലങ്ങൾ ബീഹാറിലുണ്ട്. അപ്പോഴാണ് ഈ അറുപത്തിയഞ്ച് ലക്ഷം വോട്ട് പുറത്താ വോട്ടർമാർ പുറത്താക്കപ്പെടുന്നത്. അതും പ്രതിപക്ഷത്തിന് വലിയ പിന്തുണ നൽകുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നായിരിക്കുന്നു, ദളിത് വിഭാഗങ്ങളിൽ നിന്നായിരിക്കുന്നു. ഇത് മറ്റൊരു രാഷ്ട്രീയ ആശങ്ക കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ന്യൂനപക്ഷങ്ങൾക്കിടയിലാണ് ആശങ്ക ശക്തമായിരിക്കുന്നത്. അത് ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആശങ്കയല്ല, അത് രാജ്യത്തുടനീളം വ്യാപിച്ചിട്ടുള്ള ആശങ്കയാണ്. എന്താണ് ആശങ്ക എന്ന് പറയുന്നത്? തങ്ങളെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കമാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന് ബീഹാറിലെ മുസ്ലിങ്ങൾ വിചാരിക്കുന്നു. ആ വിചാരം യഥാർത്ഥത്തിൽ രാജ്യത്താകമാനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പൗരത്വ രജിസ്റ്റർ അടക്കമുള്ള നീക്കങ്ങളിലൂടെ യഥാർത്ഥത്തിൽ രാജ്യത്തിന് പുറത്തേക്ക് തള്ളാനാണ്, ന്യൂനപക്ഷങ്ങളെ തള്ളാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുള്ളത് എന്ന് മുസ്ലിം വിഭാഗങ്ങൾ കരുതുന്നുണ്ട്. അതൊക്കെ ഒരു സമരത്തിന്റെ ഭാഗമായി മാറ്റിവെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം വന്നിട്ട് താങ്കൾ പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ പുറന്തള്ളുന്നു എന്നൊരു ആരോപണമാണ് കേന്ദ്ര സർക്കാർ നേരിടുന്നത്. നിശ്ചയമായും അത് ന്യൂനപക്ഷത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇനി ദളിത് വിഭാഗങ്ങൾ, അത് ചെറിയ വിഭാഗമല്ല ബീഹാറിൽ, പിന്നാക്ക വിഭാഗങ്ങൾ, അവർ വലിയ വോട്ടിംഗ് പോപ്പുലേഷനാണ് ബീഹാറിൽ. അവരെന്താണ് കരുതുന്നത്? പല രേഖകളും അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ദളിതർക്കൊന്നും അവിടെ ശരിക്കും പറഞ്ഞാൽ കിടപ്പാടമില്ല, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല. അതുകൊണ്ട് അവർക്ക് സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വീടിന്റെ ആധാരമോ നൽകി വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ചേർക്കാൻ കഴിയില്ല. അങ്ങനെ കുറേ ആളുകൾ പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ ദളിതർക്കും ഇടയിൽ വലിയ ആശങ്കയുണ്ടായിട്ടുണ്ട്. ആ ആശങ്ക ശക്തിപ്പെട്ടാൽ നിശ്ചയമായും അത് ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ അഥവാ മഹാസഖ്യത്തിന് പിന്തുണ നൽകുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അവിടെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അതിനുവേണ്ടിയിട്ടാണ് ബീഹാറിൽ വോട്ട് അധികാർ യാത്ര നടന്നിട്ടുള്ളത്. ആ വോട്ട് അധികാർ യാത്ര, വോട്ട് അവകാശ യാത്ര, ആ യാത്രയിലൂടെ ബീഹാറിനെ ഇളക്കി മറിക്കാൻ തന്നെ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ ആശങ്ക എൻ ഡി എയുടെ ഭാഗത്തുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാനിരിക്കുന്ന നവംബറിലെ ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. കാരണം എങ്ങനെയാണ് ഈ വോട്ട് തെഫ്റ്റ് എന്ന് പറയുന്ന വിഷയം രാജ്യത്തെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നതിന്റെ ആദ്യത്തെ പരീക്ഷണമായിരിക്കും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നമ്മൾ ബീഹാറിനെ കുറിച്ച് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ പ്രാധാന്യം തിരിച്ചു അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ വോട്ടധികാർ യാത്ര നടത്തിയിട്ടുള്ളത്. ആ വോട്ടധികാർ യാത്ര നിശ്ചയമായും ബീഹാറിനെ ഇളക്കി മറിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നടക്കാനിരിക്കുന്ന നവംബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് ആരാണ് ഏറ്റവും ശക്തൻ, അത് നരേന്ദ്രമോദിയാണോ അതോ രാഹുൽ ഗാന്ധിയാണോ എന്നതിന്റെ എന്നത് തെളിയിക്കുന്ന ഒരു പരീക്ഷണമായിരിക്കും നവംബർ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണത്തിൽ ആദ്യ റൗണ്ടിൽ ഗോളടിച്ച് മുന്നിൽ നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്ന് തന്നെയാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം.
ഇത്രയും വിശദമായിട്ട് ഉണ്ണി സാറ് പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് പോലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊന്നും മനസ്സിലാകുന്നെങ്കിൽ അവരോട് ഞാൻ എന്താണ് പറയുക? ഒരു സംസ്ഥാനം പിടിക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് എത്രമാത്രം ഉടായ്പകൾ നടത്തുന്നുണ്ടെന്ന് ഉണ്ണി സാറ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ വോട്ടുകൾ കൂട്ടുകയും ബി ജെ പിക്ക് കിട്ടൂല എന്ന് തോന്നുന്ന വോട്ടുകൾ തള്ളിക്കളയുകയും ചെയ്യുന്ന പുതിയൊരു പ്രതിഭാസം. ആ പ്രതിഭാസം നമ്മൾ തൃശ്ശൂരിലടക്കം കണ്ടതാ, തൃശ്ശൂരിലടക്കം കണ്ടത്. എന്നേരം കുറെ പ്രക്ഷോഭങ്ങൾ കേരളത്തിലെ എല്ലാ പാർട്ടിക്കാരും ഉണ്ടാക്കിനി. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് മൊത്തം അവിഹിതത്തിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ് കുറെ ആൾക്കാരാണെങ്കിൽ. ബിഗ് ബോസ് ഒരു വേറെയാ പറയണ്ടേ, ആ ഊള പരിപാടിന്റെ പിന്നാലെയാണ് കുറെ ആൾക്കാർ. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയക്കാരനായാലും ശരി, ഒരു യൂട്യൂബറായാലും ശരി, ഒരു സാധാരണക്കാരനായാലും ശരി, ഈ ബി ജെ പിയുടെ ഈ ഊളത്തത്തിനെതിരെ രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്ത് കണ്ടു ഒരു വാക്കെങ്കിലും സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണുള്ളത്? അതുകൊണ്ട് ഞാൻ കേരളത്തിലെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും അവരുടെ അനുഭാവികളോടും ഞാൻ പറയുകയാണ്, കേരളം പിടിക്കാൻ മാത്രമായുള്ള നിങ്ങളുടെ രാഷ്ട്രീയം അത് നിങ്ങൾക്ക് തന്നെ ആപത്തായിരിക്കും. നമ്മളറിയാതെ തന്നെ നമ്മളെ മണ്ഡലങ്ങളിൽ അവർ A B C D E F G H I J കെയുടെ മക്കൾ മക്കളായും പൂജ്യം നമ്പർ വീട്ടടയാളങ്ങളായും കയറിക്കൂടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു സത്യം, ഗുരുതരമായ ഒരു സംഭവം നടക്കുന്നു എന്നുള്ള സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. എന്നിട്ടെങ്കിലും രാഹുൽ ഗാന്ധി കേന്ദ്ര ഗവൺമെന്റായ ബി ജെ പി നടത്തുന്ന വോട്ട് ചോരിക്കെതിരെ നടത്തുന്ന ഈ വോട്ടധികാര യാത്രയെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ പറയുന്ന, നിങ്ങളുടെ രാഷ്ട്രീയം പലതായിരിക്കും, പല രാഷ്ട്രീയമായാലും ശരി, ഈ ഒരു യാത്രയിൽ രാഹുൽ ഗാന്ധിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.